Hi guys.
Hello guys, welcome back. ഇന്ന് നമ്മൾ വീണ്ടും മടിവാളയിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ കൂടെ എപ്പോഴും വീഡിയോയിൽ കാണാത്ത രണ്ട് മൂന്ന് പുതിയ മുഖങ്ങൾ കൂടി ഉണ്ടേ. അതിലൊരാളാണ് നിങ്ങളെ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ welcome ചെയ്തിരിക്കുന്നത്. സോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ദുനിയാവ് റെസ്റ്റോറൻറ്റ് മടിവാളയിലാണ്. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടാണ് ഇന്ന് ഇവിടെ വന്നത്. നമ്മൾ ഇതിന്റെ മുന്നിൽ കൂടെ എപ്പോഴും പോവുമെങ്കിലും തിരക്ക് കാരണം കയറാൻ പറ്റിയിട്ടേ ഇല്ല. അത് കണക്ക് ക്രൗഡുമാണ് ഈ കടയിൽ എപ്പോഴും. അങ്ങനെ അപ്പോൾ ഇന്ന് നമ്മൾ ഓർഡർ ചെയ്തത് പുട്ടും അതേ കണക്ക് ചിക്കൻ ഫ്രൈയും ചില്ലി ചിക്കനും ഒരു ബീഫിന്റെ ഗ്രേവി ടൈപ്പ് ഒരു ഐറ്റവും ആയിരുന്നു. ടേസ്റ്റ് വൈസ് എല്ലാം സൂപ്പർ ആയിരുന്നു.
ഇവൻ, ഇവൾ, ഈ ഇരിക്കുന്ന മഹാൻ, ഇവരെല്ലാരും എന്നെയും കൊണ്ട് ഡയറ്റ് ആണെന്നും പറഞ്ഞ് അൽഫാമ തരാം എന്നും പറഞ്ഞിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് പുട്ട്, ബീഫ്, കൊണ്ടാട്ടം എല്ലാം കഴിച്ച് ഈ പറയുന്ന നാരങ്ങ വെള്ളം, ഈ കുടിക്കുന്ന സുലൈമാനി എല്ലാം.
പാവം ഡയറ്റ് തുടങ്ങിയതിൻ്റെ രണ്ടാമത്തെ ദിവസം കൊണ്ടുപോയി ഇത്രയും ഫുഡ് കഴിപ്പിച്ചതിൻ്റെ രോദനമാണ് നിങ്ങൾ ഈ കേട്ടത്. എന്തൊക്കെ പറഞ്ഞാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. നമ്മൾ ഇത്രയും കഴിച്ചിട്ടും ആയിരം രൂപയ്ക്ക് താഴെ ആയിട്ടുള്ളൂ. ടേസ്റ്റിലൊരു കോംപ്രമൈസും ഇല്ല. അപ്പോൾ അത്രയൊക്കെ.